ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, സ്നേഹവന്ദനം. തിരുവിഷ്ടം മീഡിയയിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നാം ഇന്ന് ചിന്തിക്കുന്നത് നമ്മുടെ ഭയത്തെക്കുറിച്ചാണ്. പലതരം ഭയങ്ങൾക്ക് നാം വിധേയരാണ്. വിശുദ്ധ ഗ്രന്ഥം ആദ്യം മുതലേ നമ്മോട് പറയുന്നുണ്ട്, ഭയപ്പെടരുത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഹാഗാറിനോട് ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം പറയും, കുട്ടിയെക്കുറിച്ച് ഓർത്ത് പരിഭ്രമിക്കേണ്ട, ഭയപ്പെടുകയും വേണ്ട. തുടർന്ന് ജോഷുവയോട് പറയുന്നുണ്ട്, ശക്തനും ധീരനുമായിരിക്കുക. അങ്ങനെ പഴയ നിയമത്തിൽ തന്നെ, പഴയ നിയമത്തിൽ ഭീതിതനായ ദൈവമാണ്. ആ ദൈവം തന്നെ ദൈവത്തെ മാത്രമേ ഭയപ്പെടാവൂ എന്ന നിലയ്ക്ക് പറയുകയും നിങ്ങൾ മറ്റുള്ളവരെ ഭയപ്പെടരുത് എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. സുവിശേഷത്തിലേക്ക് എത്തുമ്പോൾ ഈ ഭയത്തെ സമ്പൂർണമായി നീക്കിക്കളയുന്ന ക്രിസ്തുവിന്റെ വചനം നമ്മളടുത്ത് വരും. അവിടെ വചനം നമ്മോട് പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ കൊല്ലുന്നതിൽ കവിഞ്ഞ് ഒന്നും ചെയ്യാൻ കഴിവില്ലാത്തവരെ ഭയപ്പെടരുത്, മറിച്ച് നിങ്ങൾ ആരെ ഭയപ്പെടണമെന്ന് ഞാൻ നിങ്ങളോട് പറയാം. നിങ്ങൾ മരണശേഷം നിങ്ങളെ നിത്യാഗ്നിയിലേക്ക് തള്ളിക്കളയാൻ കെൽപ്പുള്ളവനെ ഭയപ്പെടുവിൻ. അതേ ഞാൻ നിങ്ങളോട് പറയുന്നു, അവനെ ഭയപ്പെടുവിൻ. അപ്പൊ ഭയക്കേണ്ടത് നമ്മുടെ ആത്മാവിനെ നിത്യാഗ്നിയിൽ തള്ളിക്കളയാൻ അധികാരമുള്ളവനെയാണ്. നിങ്ങൾ ലോകത്തുള്ളവരെ ഭയപ്പെടരുത്, നിങ്ങൾ ഒന്നിനെയും ഭയപ്പെടേണ്ട. നിങ്ങളുടെ തലയിലെ ഓരോ മുടിനാരിഴയും എണ്ണപ്പെട്ടിരിക്കുന്നു. നിങ്ങളെക്കുറിച്ച് പദ്ധതിയുള്ള ദൈവമാണ്. നിങ്ങൾ ഒന്നിനെയും ഭയപ്പെടേണ്ട. പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും നാം ഭയം നമ്മെ വിട്ടുമാറുന്നില്ല. പലതരം ഭയങ്ങളാണ്. വിശ്വാസികളായി കഴിയുമ്പോൾ ശിക്ഷയെ സംബന്ധിച്ച ഭയങ്ങളാണ്. പലപ്പോഴും അങ്ങനെയാണല്ലോ, ഭൗതികതയിലുള്ള എല്ലാ കഷ്ടതകളും ദൈവം നൽകുന്ന താൽക്കാലിക ശിക്ഷയായിട്ടൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ പ്രവൃത്തി ദോഷം കൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ വരുന്നത്, ദൈവം നിങ്ങളോട് ഇങ്ങനെ കാണിക്കുന്നതെന്ന് ഭീഷണിപ്പെടുത്തി ഭയപ്പെടുത്തി. ഇനി അതുകൂടാതെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ദുരന്തങ്ങൾക്കൊക്കെ പുറകിൽ പിശാചാണെന്ന് പറഞ്ഞ് ഭയപ്പെടുത്തും. വേറൊരു തരത്തിൽ ഈ അപരൻ നിങ്ങൾക്ക് ശത്രുവാണ്, അങ്ങനെയാണ് അന്യമത വിദ്വേഷം പടർത്തുന്ന രീതിയിൽ അവരെ ഭയപ്പെടണം, അവരെന്തോ കുഴപ്പം നമുക്കുണ്ടാക്കും എന്നൊക്കെയുള്ള ചിന്തകൾ നമ്മുടെ വിശ്വാസത്തിലേക്ക് നുഴഞ്ഞു കയറാൻ തുടങ്ങി. യഥാർത്ഥത്തിൽ ഭയപ്പെടരുത് എന്ന് കർത്താവ് പറഞ്ഞത് നിങ്ങൾ ഒന്നിനെയും ഭയപ്പെട്ടുകൂടാ. കാരണം സ്നേഹത്തിന്റെ ലംഘനമാണ് ഭയകാരണം. സ്നേഹിക്കാത്തപ്പോഴാണ് ഭയം. എല്ലാ ഭയങ്ങളെയും സ്നേഹം നീക്കിക്കളയും. ആരോടുള്ള സ്നേഹം? ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൽ നാം നിലനിൽക്കുകയും ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നാം മറ്റുള്ളവരുമായി ബന്ധം പുലർത്തുകയും ചെയ്യുമ്പോൾ എല്ലാ ഭയവും നീക്കം ചെയ്യപ്പെടും. സ്വാഭാവികമായും നമ്മൾ ആലോചിക്കേണ്ടത്, ഇങ്ങനെ ഭയപ്പെടുക എന്നത് ഒരു മാനുഷിക പ്രകൃതിയല്ലേ? രസകരമായ ഒരു വാർത്ത ഈ കഴിഞ്ഞ ദിവസം കേൾക്കാനിടയായി. മഹാരാഷ്ട്രയിലെ ഒരു ഗ്രാമത്തിലാണ്. അവിടുത്തെ ഒരു വീടുകൾക്കും വാതിലില്ല, അവിടുത്തെ ഒരു കടകൾക്കും വാതിലില്ല, അവിടെ തുടങ്ങിയ ബാങ്കിന്റെ ബ്രാഞ്ചിനും വാതിലില്ല.
അവിടെ ആരും മോഷ്ടിക്കുന്നില്ല. നമുക്ക് ഭയങ്കര ഭയമാണ്. നമുക്ക് ആരെയൊക്കെയാണ് ഭയം? രോഗാണുക്കളെ ഭയം, കീടങ്ങളെ ഭയം, ചെറുപ്രാണികളെ, ഷഡ്പദങ്ങളെയൊക്കെ ഭയം, പാമ്പുകളെ ഭയം, അങ്ങനെ തേളുകളെ ഭയം. അങ്ങനെ നമുക്ക് ഭയം തുടങ്ങിയാൽ സകല ജീവജാലങ്ങളെക്കുറിച്ചും ഭയമുണ്ട്. അന്ധകാരത്തെ ഭയമാണ്, കാറ്റിനെ ഭയമാണ്, മഴയെ ഭയമാണ്, വെയിലിനെ ഭയമാണ്. നമുക്ക് എന്തിനാണ് ഭയമില്ലാത്തത്? മനുഷ്യരെ ഭയമാണ്. അവരൊരു ഭയകാരണമായി തീർന്നൊരു ലോക സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മറ്റുള്ളവരൊക്കെ ശത്രുക്കളാണെന്നും നമ്മെ ദ്രോഹിക്കുമെന്നും നമ്മുടെ ജീവൻ എടുക്കുമെന്നും ഭയപ്പെട്ട് ഭയപ്പെട്ട് ശ്വാസം കിട്ടാതെ പിടയുന്നവരായിട്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഭയം നമ്മെ വിഴുങ്ങാൻ തുടങ്ങുമ്പോൾ നാം എന്തിനെയാണോ ഭയക്കുന്നത് ആ ഭയകാരണങ്ങൾ നമ്മിലേക്ക് ആകർഷിക്കപ്പെടും. നാം ഒന്നിനെ ഭയക്കാൻ തുടങ്ങുമ്പോൾ നാം എന്തിനെയാണോ നിരന്തരം ഭയന്നുകൊണ്ടിരിക്കുന്നത് ആ ഭയം നമ്മിലേക്ക് ആകർഷിക്കപ്പെടും. അത് മനസ്സിന്റെ ഒരു പ്രത്യേകതയാണ്. നമ്മൾ എന്തിനെയാണോ നിരന്തരം ധ്യാനിക്കുന്നത് അതിലേക്ക് തന്നെ നമ്മൾ ചെന്നെത്തും. അതുകൊണ്ട് ഈ ലോകം എങ്ങനെയായാലും, ഇപ്പോ സാധാരണ പറയുന്ന ലോകം തിന്മ വർദ്ധിച്ച് വർദ്ധിച്ചു വരികയാണെന്നാണ്. പാപം വർദ്ധിച്ചിടത്ത് കൃപ അതിലേറെ വർദ്ധിക്കും. ഇനി പഴയതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസം ലോകത്തിനുണ്ടായിട്ടുണ്ടോ? സ്പീഡിൽ, അതിന്റെ പ്രയോഗ രീതികളിൽ ഒക്കെ വ്യത്യാസം ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ അടിസ്ഥാന വികാരമായ സ്വാർത്ഥമോ, അടിസ്ഥാന വികാരമായ അഹങ്കാരമോ, അടിസ്ഥാനമായ ഭയമോ അപരവിദ്വേഷമോ ഇതൊക്കെ ആദ്യം മുതലേ തുടരുന്നതാണ്. ആബേലും കായേനും തമ്മിലുള്ള ബന്ധത്തിനകത്ത് ആരംഭിച്ച പകയല്ലാതെ പുതിയതായൊരു പകയുണ്ടായിട്ടില്ല. ഉറ്റ സഹോദരൻ ഉടപ്പിറന്നോനെ കൊന്നുകൊണ്ടാണ് ഇത് ആരംഭിക്കുന്നത്. തുടർച്ചയായി കലഹങ്ങളുടെയും മഹായുദ്ധങ്ങളുടെയും ചോരപ്പുഴകളുടെയും ഒരു ലോകം തീർത്തുകൊണ്ടിരിക്കുന്നു. ഇത് നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ ലോകത്തുള്ള ഒന്നിനെയും ഭയപ്പെടാതിരിക്കണം. ഭയപ്പെടേണ്ടത് നിങ്ങളെ മരണശേഷം നിത്യാഗ്നിയിലേക്ക് തള്ളിക്കളയാൻ കെൽപ്പുള്ളവനെ മാത്രമേ ഭയപ്പെടാവൂ. ലൂക്ക 12:4 നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം, ഈ ഭയം എന്നത് നീക്കിക്കളയാൻ പ്രാർത്ഥിക്കാമോ? സാധാരണഗതിയിൽ നാം ഭയം മാറാൻ പ്രാർത്ഥിക്കും. ഭയം മാറാൻ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ എന്തിനായിരിക്കും ഏറ്റവും കൂടുതൽ ധ്യാനിക്കുക? ഭയത്തെ തന്നെയായിരിക്കും, ഭയകാരണങ്ങളെ കുറിച്ചായിരിക്കും. എനിക്ക് ഭയം വരുന്നല്ലോ, ഭയമുണ്ടല്ലോ. സാധാരണ മറ്റുള്ളവർ പറയും ഭയപ്പെടേണ്ട, കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. ഇത് പറയുന്നവർക്കത് പറയാം, ഭയമുള്ളവർക്കല്ലേ അതിന്റെ കാര്യം അറിയാവൂ. അപ്പോൾ ഭയം എന്നത് എൻ്റെ അകത്തുണ്ടാകുന്ന ഒരു വികാരമാണ്, അതൊരു സ്വാഭാവിക വികാരമാണ്. ഭയം തള്ളിക്കളയാൻ കഴിയുന്നൊരു കാര്യമല്ല. മനുഷ്യന്റെ 11 വികാരങ്ങളിൽ ആ വികാരങ്ങളെക്കുറിച്ചും അവയുടെ സംയമനങ്ങളെക്കുറിച്ചും അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പ്രതിപാദിക്കാം. അത് ദീർഘസമയം വേണ്ടതുകൊണ്ടാണ് ഇപ്പോൾ അത് ഒഴിവാക്കുന്നത്. ഭയം നീക്കാൻ കഴിയില്ല. ഭയം ഒരു അടിസ്ഥാന വികാരമാണ്. ഒട്ടും ഭയമില്ലെങ്കിൽ നമ്മുടെ സ്വഭാവം എന്തായിത്തീരും? നമ്മൾ നടുറോട്ടിലൂടെ നടക്കും.
നമ്മൾ പുഴയിലേക്ക് എടുത്ത് ചാടും, നമുക്കൊന്നിനെയും ഭയമില്ലല്ലോ. നമ്മൾ തീയിലൂടെ നടക്കും. അപ്പൊ അങ്ങനെ വന്നാൽ എന്ത് സംഭവിക്കും? കൊച്ചു കുട്ടികൾ തീ കളിക്കുന്നത് പോലെ സ്വഭാവത്തിലേക്ക് നമ്മൾ വന്നാൽ നമുക്ക് വിവേകം പ്രവർത്തിക്കാതെയാകും, യുക്തിബോധമില്ലാത്തവരാകും. നമുക്ക് എങ്ങനെയാണ് ഈ പ്രപഞ്ചത്തോട് ചുറ്റുപാടുകളോട് പ്രതികരിക്കേണ്ടതെന്നും പ്രതിപ്രവർത്തിക്കേണ്ടതെന്നും തിരിച്ചറിയാതെ പോകും. അപ്പം ഭയമെന്നത് അടിസ്ഥാന വികാരമാണ്, സ്വാഭാവിക വികാരമാണ്, നീക്കിക്കളയാൻ പറഞ്ഞാൽ സാധ്യമല്ല. എന്നാൽ അകാരണ ഭയങ്ങൾ നമ്മെ വിഴുങ്ങുമ്പോൾ ചിലർക്ക് സാഹചര്യങ്ങളെക്കുറിച്ചാണ്. ഒരു കഥയിൽ ഇങ്ങനെയാണ്: ഒരു പുഴ, പുഴയുടെ അക്കരെ ഒരു പട്ടിയെ കെട്ടിയിരിക്കുന്നു, പുഴയുടെ ഇക്കരെ ഒരാൾ നിൽക്കുകയാണ്, ഇയാൾ ഭയന്ന് വിറയ്ക്കുകയാണ്. ഒരാൾ ചോദിച്ചു, എന്തേ ഭയന്ന് വിറയ്ക്കുന്നു? അപ്പൊ ഇയാൾ പറയാണ്, ഈ പുഴയെങ്ങാനും പെട്ടെന്ന് വറ്റിപ്പോയി, ആ ചങ്ങലയിട്ടിരിക്കുന്ന പട്ടിയെങ്ങാനും പൊട്ടിച്ചു വന്ന് എന്നെ കടിച്ചാലും. അങ്ങനെയാണ് പലപ്പോഴും നമ്മൾ ഭാവിയിൽ വരാവുന്ന ദുരന്തങ്ങളെയും പ്രശ്നങ്ങളെയും ജീവിത ദുരിതങ്ങളെയൊക്കെ കുറിച്ച് ഓർത്ത് ഇപ്പോഴേ അസ്വസ്ഥപ്പെടാൻ തുടങ്ങും. 50 കൊല്ലം കഴിഞ്ഞ് നടക്കേണ്ട കാര്യത്തെക്കുറിച്ച്, 10 കൊല്ലം കഴിഞ്ഞ് നടക്കേണ്ട കാര്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ ആദ്യപ്പെടാൻ തുടങ്ങും. ഇങ്ങനൊരു ഭയം, നാളെ എന്ത് സംഭവിക്കും എന്നൊരു ഭയം, നമുക്ക് കാണാൻ കഴിയാത്ത ഭാവിയെ സംബന്ധിച്ച് ഈ ഭയം ഒരു ഭയമാണ്. മരണഭയം, മരണം എന്തായാലും കൂടപ്പുറപ്പാണ്, അതെന്നേലും സംഭവിച്ചേ തീരൂ, നമുക്കൊഴിയാൻ സാധ്യതയുള്ള കാര്യമല്ല. മരിക്കാൻ വേണ്ടിയാണ് ജനിച്ചതെന്ന് തന്നെ പറയാം, അല്ലെങ്കിൽ അനുനിമിഷം നാം മരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അതിൽ നിന്ന് മോചനയില്ല. കാരണം മരണം വഴിയാണ് നിത്യതയിലേക്ക് വീണ്ടും നമ്മൾ പ്രവേശിക്കുന്നത്. ശരീര മനസ്സുകളെ വേർപെട്ട് ആത്മാവ് ദൈവസന്നിധിയിലേക്ക് പ്രവേശിച്ച് വീണ്ടും ദൈവസന്നിധിയിലായിത്തീരുന്ന പ്രക്രിയ പൂർത്തിയാകണമെങ്കിൽ ശരീര മനസ്സുകൾ ക്ഷയിക്കുകയും ദൈവസന്നിധിയിലേക്ക് നാം ആനയിക്കപ്പെടുകയും ചെയ്യണം. മരണമില്ലാതെ സാധ്യമല്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള മരണത്തെ നമ്മൾ ഭയക്കുന്നു. നമ്മൾ വിചാരിക്കുന്നത് കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ടാണെങ്കിൽ എന്തൊക്കെ കൂടി ചെയ്യാൻ പറ്റുമായിരുന്നാണ്. ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും കാര്യമില്ല. നമുക്ക് നൽകപ്പെട്ട ഈ ചെറിയ ജീവിതം, കിട്ടിയ സമയം, ഇന്ന് എന്ന ദിവസം ദൈവസന്നിധിയിൽ സമാധാനത്തോടെ സ്നേഹത്തോടെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം അർപ്പിക്കാൻ ഇന്നത്തെ ഒരു ദിവസം തീരുമാനിച്ചാൽ മതി. നാളെ ദീർഘകാലം വലിയ നന്മകൾ ചെയ്തിട്ട് മരിക്കാനൊന്നും ആഗ്രഹിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ കെട്ടിപ്പൊക്കിയ ഒരു ആഗ്രഹ സൗധത്തെ ഹൃദയത്തിൽ കണ്ടുകൊണ്ട് അത് പൂർത്തിയാക്കാൻ പറ്റാതെ പോയാലോ എന്നോർത്ത് ആധി പിടിച്ച് ഭയപ്പെട്ട് മരണഭയമുള്ളവരായി കഴിയുമ്പോൾ ഓർക്കേണ്ടതുണ്ട്, നമുക്ക് ഈ ഭൂമിയിൽ ചെറിയ കാര്യങ്ങൾ മാത്രം ചെയ്യാനേ സമയമുള്ളൂ. അത് വളരെ ചെറിയ കാര്യമാണ്. അത് രണ്ട് ബിന്ദുക്കളിലേക്ക് നമ്മെ തന്നെ സന്നിവേശിപ്പിക്കുകയാണ്, ഒന്ന് ദൈവത്തിലേക്കും ഒന്ന് അപരനിലേക്ക്. ഇപ്പോ രോഗാണുക്കൾ ഭയം, അണുക്കൾ ഭയം, അങ്ങനെ നിരവധിയായ ഷഡ്പദങ്ങളെയും ചെറിയ ജീവികളൊക്കെ ഭയം. അങ്ങനെ ഭയം എന്ന് പറയുന്നത് നിരന്തരമായി നമ്മെ പിടികൂടുന്നു. പ്രാണികളെ ഭയമുള്ളവര് എപ്പോഴും പാറ്റയെ ഭയമുള്ളവരുടെ നേരെ പാറ്റ വരുന്നു. അങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടാവും. അപ്പൊ ഭയം എന്നത് പറയുന്നത് ഒരു വികാരമാണ്. വികാരം ഒരു മനസ്സിന്റെ ഇളക്കമാണ്. മനസ്സിന്റെ ഇളക്കത്തിന് പെട്ടെന്ന് ചുറ്റുപാടുകളുമായി പ്രതിപ്രവർത്തിക്കാൻ കഴിയും, പ്രത്യേകിച്ച് സ്വാഭാവിക മനസ്സുള്ള ജീവികളുമായി. അതുകൊണ്ടാണ് ഭയപ്പെടുന്ന നേരത്ത് കുറച്ചുകൂടി അട്രാക്ഷൻ കൂടുന്ന പോലത്തെ അനുഭവം നമുക്കുണ്ടാവും. എല്ലാ മൃഗങ്ങൾക്കും ഷഡ്പദങ്ങൾക്കും ജീവജാലങ്ങൾക്കും ഒക്കെ സ്വാഭാവിക മനസ്സുണ്ട്. ആ സ്വാഭാവിക മനസ്സിലും ഈ ഭയമുണ്ട്. കാരണം ഭയമാണ് ആക്രമിക്കാനും ഓടി ഒളിക്കാനും പ്രേരിപ്പിക്കുന്നത്. നമ്മളെ അങ്ങനെ തന്നെയാണ്. ഭയമുള്ളത് കൊണ്ടാണ് നമ്മൾ ആക്രമിക്കുക അല്ലെങ്കിൽ ഓടി ഒളിക്കുക. ഇപ്പൊ നമ്മളെ ആരെങ്കിലും വഴക്ക് പറയുന്ന ഭയം ഉണ്ടെങ്കിൽ നമ്മൾ അയാൾക്ക് രണ്ട് വഴക്ക് പറഞ്ഞാൽ ഒരു പ്രതിരോധമായി അറ്റാക്ക് ചെയ്തുകൊണ്ട്, അതല്ലെങ്കിൽ നമ്മൾ വഴിമാറിപ്പോയാൽ ഒളിച്ചോട്ടമായി, നേരെ നിന്നാൽ പ്രതിരോധമായി. ഇപ്പൊ ഇതേപോലെ എല്ലാ ജീവജാലങ്ങൾക്കും ഈ ഭയം എന്ന് പറയുന്നതുണ്ട്. അപ്പൊ ഈ ഭയം എന്ന് പറയുന്ന മാനുഷിക വികാരം ഒരു തരംഗ രൂപത്തിൽ പ്രവർത്തിക്കുമ്പോൾ ആ ഭയം തിരിച്ചറിയാനായിട്ട് മറ്റു ജീവികളുടെ മനസ്സിന്, ഈ സ്വാഭാവിക മനസ്സിന് കഴിയും. അപ്പോൾ പ്രതിപ്രവർത്തിക്കുന്ന അനുഭവം പോലെ ഉണ്ടാവും. അതുകൊണ്ട് ഭയം എന്നതിന് പൈശാചിക തിന്മകളെ ഭയമുള്ളവരുണ്ട്, പിശാചിനെ കൊമ്പും വാലും വെച്ച് കണ്ടു എന്ന് പറഞ്ഞ് ഭയക്കുന്നവരുണ്ട്. അതല്ലാതെ തന്നെ തിന്മയെ ചുറ്റും കാണുന്നവർ, എല്ലാ മനുഷ്യരിലും കാണുന്നവർ, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് പൈശാചിക തിന്മകളെയും ഭയക്കേണ്ടതില്ല. പൈശാചിക തിന്മകളെ ക്രിസ്തു കുരിശിൽ തോൽപ്പിച്ചിട്ടുണ്ട്. എല്ലാ ജീവജാലങ്ങളുടെ മേലും അധികാരം നമുക്ക് നൽകിയിട്ടുണ്ട്. നമുക്ക് നഷ്ടപ്പെട്ട അധികാരം, ആദം പാപം ചെയ്തപ്പോൾ നഷ്ടപ്പെട്ട അധികാരം ക്രിസ്തു തിരികെ നേടിത്തന്നു. നിങ്ങൾക്ക് രാജ്യം തരാൻ എന്റെ സ്വർഗസ്ഥനായ പിതാവ് മനസ്സായിരിക്കുന്നു എന്ന് പറയുന്നത് ഈ അധികാരം തിരികെ തരുന്നതിനെ കുറിച്ചാണ്. അധികാരം തന്നിട്ടുണ്ട്. അതുകൊണ്ട് ധൈര്യമായിരിക്കാൻ നമുക്ക് പറ്റണം. പരിശുദ്ധാത്മാവിൽ മാത്രമേ നമുക്ക് സാധ്യമാവൂ. ആത്മധൈര്യമുള്ളവരായിട്ട് മാറണം. അപ്പൊ ഭയം മാറ്റുകയല്ല വേണ്ടത്, ഭയം ദൈവഭയമാക്കണം. എന്റെ ഭയത്തെ ദൈവഭയമാക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് പറ്റണം. ദൈവത്തെ മാത്രമേ ഭയപ്പെടാവൂ. കാരണം ജനനവും മരണവും അവന്റെ കയ്യിലാണ്. നമ്മുടെ ജീവിതത്തിന്റെ സമസ്തവും അവന്റെ കയ്യിലാണ്. സൃഷ്ടപ്രപഞ്ചത്തിന്റെ നാഥനാണ് അവിടുന്ന്. അവിടുന്ന് നമ്മൾ ഭയക്കണം. എങ്ങനെ ഭയക്കണം? പഴയ നിയമം ഭയന്നിരുന്ന പോലെ ശപിക്കുമെന്നുള്ള ഭയമല്ല, നമുക്ക് ഒരു സ്നേഹത്തിന്റെ ഭയമുണ്ടല്ലോ. നമ്മെ വളരെ സ്നേഹിക്കുന്ന ഒരാളുടെ മുമ്പിൽ തെറ്റ് ചെയ്താൽ ചെന്നു നിൽക്കാനുള്ള ഒരു ഹൃദയത്തിന്റെ ഭയമുണ്ടല്ലോ, സ്നേഹത്തിൽ നിന്ന് ജനിക്കുന്ന. അതിനെ ഭയമെന്നല്ല, അതിനേക്കാൾ കൂടുതൽ ആഴമേറിയ അനുതാപജന്യമായ ഒരു മനോഭാവം, അതാണ് വേണ്ടത്. അതാണ് ദൈവഭയം. ആ ദൈവഭയമാക്കണമേ, എന്റെ ഭയങ്ങളെ ദൈവഭയമാക്കണമേ എന്നേ നമുക്ക് പ്രാർത്ഥിക്കാവൂ. എന്റെ ഭയം മാറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിക്കരുത്. ഭയം മാറ്റിത്തരണമേ എന്ന് പറയുമ്പോൾ വീണ്ടും വീണ്ടും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭയത്തെക്കുറിച്ചാണ്, നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന ഭയത്തെക്കുറിച്ചാണ്. അതുകൊണ്ട് ഭയം വിഴുങ്ങാതിരിക്കാൻ അഭയമായ ക്രിസ്തുവിലേക്ക് നമുക്ക് ചേർന്ന് നിൽക്കാൻ പറ്റണം. അകമേ അവനുള്ളതറിയണം, സമസ്തവും അവനിലൂടെയാണെന്നറിയണം, അവനെ കൂടാതെ ഒന്നും ഉണ്ടായിട്ടില്ലെന്നറിയണം. അതുകൊണ്ട് സൃഷ്ടപ്രപഞ്ചത്തിൽ ക്രിസ്തുവിനെ കണ്ടും ആ പ്രപഞ്ചത്തിന്റെ നാഥനായ ക്രിസ്തു നമ്മിൽ തന്നെ എന്ന ബോധ്യത്തിലും സ്നേഹത്തിൽ ഈ ലോകത്ത് വ്യാപരിക്കാൻ ഞങ്ങളെ ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ ധൈര്യം ഏതെങ്കിലും ഒരു നിമിഷത്തിൽ അസ്തമിക്കും, അവിടുന്ന് ഭയം ആരംഭിക്കും. അതുകൊണ്ട് എന്റെ ധൈര്യത്തെ ആത്മധൈര്യമാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.